അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദശപുഷ്പങ്ങളിലൊന്നായ നമ്മുടെ മുക്കുറ്റി കൊണ്ടുള്ള ഒരു ലേഹ്യക്കൂട്ടാണ്. മുക്കുറ്റി എന്ന് നമ്മുടെ മനസ്സിൽ ഓർക്കുമ്പോൾ തന്നെ ഓണക്കാലമല്ലേ ഓർമ്മ വരുന്നത്. തുമ്പപ്പൂവും മുക്കുറ്റിപ്പൂവും ഒക്കെ പറിച്ചിട്ട് നമ്മൾ അത്തപ്പൂക്കള വിടുന്ന ഒരു ഓർമ്മ, അതൊരു നൊസ്റ്റാൾജിയാണല്ലേ. ഈ മലയാളി ഏത് രാജ്യത്താണെങ്കിലും മുക്കുറ്റിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓണക്കാലം ഓർമ്മ വരും. അപ്പോൾ നമ്മുടെ പണ്ട് കാലത്തൊക്കെ മുറിവുകൂടി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ നാടൻ ഭാഷയിൽ ഇതിന് മുറിവുകൂടി എന്നാണ് പറയുന്നത്. മുറിവുകൂടി, മുക്കുറ്റി, തീണ്ടാനാഴി, അങ്ങനെ കുറേ പേരുണ്ട്, ഇതിന് പേരുകളുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് പ്രസവ ശുശ്രൂഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നു നമ്മുടെ മുക്കുറ്റി എന്ന് പറയുമ്പോൾ. ആർത്തവ സമയത്ത് അമിത രക്തസ്രാവം ഉണ്ടല്ലോ, അതൊക്കെ നിൽക്കണമെങ്കിൽ നമ്മുടെ ഈ മുക്കുറ്റി ലേഹ്യമാക്കി കഴിച്ചാൽ മതി. അതുപോലെ പണ്ട് കാലത്ത് ഈ പഴുതാര, തേള്, അതുപോലുള്ള ചെറിയ ചെറിയ വിഷജന്തുക്കളൊക്കെ കടിച്ചാൽ ഇത് അരച്ച് അവിടെ ആ മുറിവിൻ്റെ ഭാഗത്ത് വെച്ച് കെട്ടുമായിരുന്നു. അപ്പോൾ അത് തന്നെയുമല്ല, നമുക്ക് യൗവനം നിലനിർത്താൻ ഇതുപോലെ നല്ലൊരു മരുന്ന് വേറെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ കാണുന്ന നമുക്ക് പ്രകൃതി തന്ന ഈ ഔഷധ സസ്യം നമ്മൾ എവിടെ കണ്ടാലും കളയരുത്. നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ലേഹ്യമാക്കി വെക്കുക. നമ്മളിവിടെ അടിപൊളി ഒരു ലേഹ്യമാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഇതാ നോക്കൂ കുട്ടികളെ, നമ്മുടെ ഇതിൻ്റെ നീളം കണ്ടോ? ഒരു മൂട് മുക്കുറ്റിയുടെ നീളം നിങ്ങൾ നോക്കൂ കുട്ടികളെ, കണ്ട? അതായത് ഒരു തെങ്ങോ പനയോ ഒക്കെ ആണെന്ന് നമുക്ക് തോന്നും. കണ്ട, ഒരു മുക്കുറ്റിയാണ്. അതുപോലെ തന്നെ ഒരു വളഞ്ഞ ഒരെണ്ണം കണ്ടിട്ട് ഞാൻ ശരിക്കും നമ്മുടെ പനയൊക്കെ നിൽക്കത്തില്ലേ, ഇതാ ഇത് കണ്ട് വളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതാ നമ്മുടെ തെങ്ങൊക്കെ വളഞ്ഞു പോകത്തില്ലേ, അതുപോലെയാണ് ഓരോന്നും. കണ്ടതാ, കണ്ടോ, എന്തോരം മൂത്ത് മുറ്റിയതാണെന്ന് നോക്കിതാ. നോക്കി ഇതാണ്ടതേ, ഈ വളയങ്ങൾ നോക്കിയാൽ മതി കേട്ടോ, എന്തോരം മൂത്ത് മുറ്റിയതാണെന്നറിയാമോ? നമ്മുടെ ചില വളയൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ? അതാ നോക്കി, ഒത്തിരി മൂത്ത് മുറ്റിയ മുക്കുറ്റിയാണേ. കുടുംബ വീടിൻ്റെ സൈഡിൽ നിന്നതാണ് ഞാൻ പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. ഒത്തിരി നിപ്പോട്ട് അവിടെ. ഞാൻ ഇത്രയും മുക്കുറ്റി കിട്ടിയത് കൊണ്ട് ഞാൻ കളയാതെ ഇപ്പം ലേഹ്യമായിട്ട് ഉണ്ടാക്കി വെക്കാൻ പോവാണ്. നമ്മുടെ ഈ എന്താ പറയുന്നത്, വാർദ്ധക്യം നമ്മളടുക്ക ചോദിക്കും ഞാനങ്ങോട്ടൊന്ന് വരട്ടേന്ന്. സത്യമായിട്ടും അതാവട്ടെ, നമ്മുടെ പന പോലുണ്ടില്ലേ, നമ്മുടെ പനയുടെ ഒരു തെങ്ങിൻ്റെയും പനയുടെയൊക്കെ കൂട്ട് അല്ലേ, കണ്ട.
അപ്പം നമുക്ക് ഈ അഴുക്കും ചെളിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. നമ്മുടെ മുക്കുറ്റി ഇതാ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. വേരോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേര് വേണ്ടെങ്കിൽ അങ്ങ് കളയത് സമൂലം എടുക്കുന്നതാണ്. ഞാൻ കുറച്ച് വേരൊക്കെ ഉള്ളത് എടുത്തിട്ടുണ്ട്. ഒരു 10-12 വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്ത് കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് ശരിക്കും ചെളി, ഇപ്പം മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ ശരിക്കും ചെളിയും അഴുക്കും ഒക്കെയാണ്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതിൻ്റെ ചാറെടുത്തിട്ട് വരട്ടെ.
ഇത് കുറേശ്ശെ ഇതാണ് ഞാൻ ഈ കത്രികയ്ക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ടതാണ് കണ്ടോ. കുറേശ്ശെ അങ്ങോട്ട് കട്ട് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാനുള്ള വെള്ളം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ തടി പോലെ ഈ കാണുന്ന സാധനമൊക്കെ മിക്സിക്കകത്തിട്ട് അടിക്കാൻ പാടാണെങ്കിൽ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, ആ ഇടികല്ലിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് ഇടിച്ച് ചതച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തിട്ട് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഒരല്പം വെള്ളവും കൂടി നമ്മുടെ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അടിച്ച് ഇതിൻ്റെ ചാറെടുക്കാൻ പോവാം. ഞാൻ തണ്ട അത് നമ്മുടെ മുക്കുറ്റി ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേസ്റ്റാണ് ഇത് കണ്ടോ. ഞാൻ 3 പ്രാവശ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തതാണ് കണ്ടോ. ഇതിനി ഈ വേസ്റ്റും കളയാം. ആ വേരോട് കൂടി തന്നെയാണ്. തീരെ കൊള്ളാത്ത എന്താ ചെളിക്കകത്ത് നിന്നേല്ലേ, അങ്ങോട്ട് അഴുക്ക് പോകാത്തൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്രയും ഉണ്ടല്ലോ, കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മുടെ അതിൻ്റെ ചാറ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കരിപ്പട്ടി ഉണ്ടല്ലോ, പാം ജാഗരി, പനങ്കരിപ്പട്ടി. ഈ പാം ജാഗരി ഞാനിപ്പോൾ ഇതിൽ ഒരു 400 ഗ്രാമാണിത് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ചാറ് വറ്റി വരുമ്പോൾ ഇത് കറക്റ്റായിരിക്കും. ഈ പാം ജാഗരി കൂടി ഞാനൊന്ന് ഉരുക്കിയെടുത്തിട്ട് വരട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നീട് കാണിക്കാം. നമ്മുടെ കരിപ്പട്ടി ഒരല്പം വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തല്ലി പൊട്ടിച്ചിട്ട് കൊടുത്തു. ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും വേണം ഞാൻ അടിച്ചെടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
അപ്പം ഞാനിവിടെ ഒരു തേങ്ങ എടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു മുറി തേങ്ങ എടുത്താലും മതി. ഈ തേങ്ങാപ്പാൽ നമ്മൾ എത്ര ചേർത്താലും അത്രയും ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ഒരു തേങ്ങയുടെ തനിപ്പാലും എടുത്തു. തനിപ്പാലെന്ന് പറയുമ്പോൾ നല്ല കൊഴുത്ത പാല്. ബാക്കി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇത് വറ്റിച്ചെടുക്കാനുള്ളത് കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് വെള്ളം ഒഴിച്ചിട്ട്, എന്നാൽ ഒരുപാട് വെള്ളമായിരുന്നു, കാരണം നമുക്ക് മുക്കുറ്റിയുടെ ചാറ് ഒരുപാടുള്ളതാണ്. അപ്പോൾ അതെല്ലാം നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ചാറെടുത്തിട്ടുണ്ട്. ഒന്നാം പാല്, രണ്ടാം പാല്, കരിപ്പട്ടി ഉരുക്കിയത് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ചുക്ക്, കുരുമുളക്, ഒരു ടീസ്പൂൺ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്, 3-4-5 ഏലക്ക.
നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് കുറച്ച് രണ്ടാം പാലൊന്ന് ചേർത്തിട്ട് ഇതൊന്ന് കലക്കി വെക്കാം. നമ്മുടെ രണ്ടാം പാലാണിത്. ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് കട്ട കെട്ടാതെ ഒന്ന് കലക്കി വെക്കുകയാണ് കേട്ടോ. അത് കുറേശ്ശെ പാലൊഴിച്ചിട്ടൊന്ന് കലക്കി കട്ട കെട്ടാതെ ഒന്ന് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ അതാ നമ്മൾ നമ്മുടെ പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടാകട്ടെ. അപ്പോഴേക്കും താണ്ട നമ്മുടെ ഇവർ, ഞാൻ അബദ്ധത്തിൽ പാലക്കാടെന്ന് പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് നെയ്യ് അയച്ചു തന്ന അവർ, ഞാൻ അവിടുന്ന് വാങ്ങിച്ചതും കൂടാണ് കേട്ടോ. അവർ ആദ്യം എനിക്ക് കുറച്ച് അയച്ചു തന്നു. ശേഷം ഞാൻ 1 കിലോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് അര കിലോയുടെ ബോട്ടിലാണ് കേട്ടോ. അര കിലോയുടെ വീതം രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു. നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിച്ചു, നല്ല സൂപ്പർ നെയ്യാണ്. നമ്മൾ ഉപയോഗിച്ച് 100% ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത ഒരു സാധനവും ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ ഇത് അവർ അവരുടെ ഫാമിൽ ഉണ്ടാക്കുന്നതാണ്. റിട്ടയേർഡ് പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലത്തീഫ് എന്നാണ്. അവർ മലപ്പുറമാണ്. ഞാൻ അബദ്ധത്തിൽ അറിയാതെ പിന്നെ പാലക്കാടെന്ന് പറഞ്ഞു പോയി. പക്ഷേ അത് പിന്നീടാണ് ഞാൻ അഡ്രസ്സ് കാര്യങ്ങൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ഇവർ മലപ്പുറമാണ്. നല്ല സൂപ്പർ നെയ്യാണ് കേട്ടോ. ഇത് അവരുടെ ഫാമിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തരാം. കാരണം നമ്മൾ ഒട്ടും ഇതിൻ്റെ അകത്തൊന്നും ക്രീമും അതും ഇതും ഒന്നും എടുത്ത് മാറ്റാത്ത നല്ല ശുദ്ധമായ നെയ്യാണ് കേട്ടോ. അപ്പം നമ്മളിതാ നമ്മുടെ ഈ മുക്കുറ്റി ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് എന്താ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യൊന്നും ചേർക്കാതെ ലേഹ്യങ്ങളൊന്നും റെഡിയാവത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നെയ്യ് കണ്ടുകൊണ്ടാരും അയ്യോ ഇതിൻ്റെ അകത്ത് നെയ്യൊക്കെ ചേർക്കും. നെയ്യ് ചേർക്കാതെ നെയ്യ്, നല്ലെണ്ണ ഇത് രണ്ടും ചേർക്കാം. ചിലതിന് വെളിച്ചെണ്ണയും ചേർക്കും കേട്ടോ. പക്ഷെ നമ്മുടെ ലേഹ്യത്തിലൊക്കെ നമ്മൾ നെയ്യും എള്ളാട്ടിയ എണ്ണയുമാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യ് അതങ്ങോട്ട് ഉരുകുമ്പോൾ തന്നെ എന്തോ മണമെന്നറിഞ്ഞോ, നല്ല സൂപ്പർ നെയ്യാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ മേടിച്ചോ, നല്ല സൂപ്പർ നെയ്യാണ്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് താണ്ട നമ്മുടെ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടി ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് റെഡിയാവട്ടെ. നമ്മുടെ കരിപ്പട്ടി ഉരുക്കിയതും നെയ്യും നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് ദാണ്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നില്ലേ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി രണ്ടാം പാലിൽ നിന്നും കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ നേരിട്ട് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കോണം, പെട്ടെന്ന് ഇളക്കണം, ഇല്ലെങ്കിൽ കട്ട കട്ട കൊത്തിപ്പോവും. നമ്മുടെ അരിപ്പൊടിയും കരിപ്പട്ടിയും കൂടി നന്നായിട്ടൊന്ന് ഇതാവട്ടെ. അപ്പം കൈയെടുക്കാതെ ഇളക്കാൻ മറക്കരുത്, കട്ട കട്ടയായി പോകും കേട്ടോ. നമ്മുടെ അരിപ്പൊടിയും പിന്നെ കരിപ്പട്ടിയും നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലുണ്ടല്ലോ, അതങ്ങോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ.
നിങ്ങളിതിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന സൗണ്ട് നമുക്കിന്ന് കൊറിയർ ഉള്ളതാണ്. അപ്പോൾ പാക്കിങ് അവിടെ നടക്കുകയാണ്. പപ്പായും മധുച്ചേട്ടനും കൂടി പ്ലാസ്റ്റർ ചുറ്റി അങ്ങനെ തകർക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. നമ്മുടെ അരിപ്പൊടി ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാലിൻ്റെ അകത്ത് നമ്മൾ കലക്കി ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരുവേ. രണ്ടാം പാലും അരിപ്പൊടിയും നല്ലതുപോലെ ഒന്ന് മിക്സായി കുറുകി വരുന്ന ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ മുക്കുറ്റിച്ചാറങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. ആ ഒരു പിടി മുക്കുറ്റിയാണ് കണ്ടോ, അത് ഇത്രയും നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരിച്ച് എടുത്തതാണ് കേട്ടോ, അടിച്ചിട്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് തിളച്ച് നല്ലതുപോലെ കുറുകട്ടെ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അരിപ്പൊടി ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ക്ഷമയോടെ നിന്ന് ചെയ്യേണ്ടതാണ്. ക്ഷമയോടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിത്യ യൗവനമാണ്. രോഗങ്ങളൊക്കെ നമ്മുടെ ഏഴ് അയലത്ത് വരുത്തില്ല. എവിടെ മുക്കുറ്റി കണ്ടാലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇച്ചിരി മെനക്കെട്ട പണിയാണ് ലേഹ്യം നിങ്ങളെന്ന് പറഞ്ഞാൽ കുറേ മെനക്കേടാണ്. ക്ഷമയില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യവുമല്ല. അപ്പോൾ അതാണ്ട് നമ്മൾ നമ്മുടെ മുക്കുറ്റി കുറുക്ക് ഇവിടെ കുറുകി വരുന്നുണ്ട്. കുറുക്കല്ല, ലേഹ്യമാണ്. നമ്മൾ ഇച്ചിരി നല്ലതായിട്ട് മുറുക്കിയെടുക്കുക കേട്ടോ. ശരിക്കും ഒന്ന് കുറുകട്ടെ. പെട്ടെന്ന് കുറുകും, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മുടെ സാധാരണ ലേഹ്യം ഉണ്ടാക്കുന്ന അത്രയും സമയമോ ചക്ക വരട്ടുന്ന സമയമോ ഒന്നും വേണ്ട. ഇതിൽ അരിപ്പൊടി നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. സാധാരണ മുക്കുറ്റി ലേഹ്യത്തിൻ്റെ അകത്ത് അങ്ങനെ ആരും മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ഈ പറമ്പുകളിൽ നിന്ന് പറിച്ചെടുത്ത ഈ മുക്കുറ്റിക്കകത്ത് ചിലപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും പോകാത്ത എന്തെങ്കിലും വിഷ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ അതങ്ങ് പോകും. അതുകൊണ്ട് ഞാനുണ്ടാക്കുന്ന ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കും. പക്ഷെ അതങ്ങ് ആദ്യം കലക്കി ചേർക്കേണ്ടതായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇളക്കി അങ്ങ് റെഡിയാക്കും. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് കലക്കി റെഡിയാക്കി ചേർക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ അങ്ങ് റെഡി ആയിക്കോളും. എല്ലാവരും മുക്കുറ്റിക്കുറുക്കിൻ്റെ അകത്ത് കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് എന്തിനാണ് ചേർക്കുന്നതെന്ന് മിക്ക പേർക്കും അറിയില്ല, അത് പറയുന്നുമില്ല. സത്യത്തിൽ ഇതിൽ മുക്കുറ്റിക്കകത്ത് പിന്നെ നമ്മളുടെ ബ്ലഡ് പെട്ടെന്ന് പണ്ട് കാലത്തൊക്കെ മുറിവുകളുണ്ടായാലും മുറിവ് കൂടി എന്നാണ് ഇതിന് നാട്ടുഭാഷയിൽ പറഞ്ഞാൽ. നാട്ടു വൈദ്യന്മാർ പറയുന്നതിന് മുറിവ് കൂടി എന്നാണ് കേട്ടോ. പണ്ട് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് മുറിവ് കരിയാൻ വേണ്ടിയിട്ട് കൊടംപുളിയും മഞ്ഞളും നമ്മുടെ ഈ മുറിവ് കൂടി, തീണ്ടാനാഴി മുറിവ് കൂടി എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അപ്പം പ്രസവ സമയത്തുണ്ടാകുന്ന മുറിവുകൾക്ക് പിന്നെ ഈ മുറിവ് കൂടിയും ഒരു പിടി മുറിവ് കൂടി മഞ്ഞൾ, നമ്മുടെ അരയ്ക്കുന്ന മഞ്ഞളുണ്ടല്ലോ, ആ മഞ്ഞൾ, അതുപോലെ തന്നെ കൊടംപുളി ഇത് ഇത്രയും കരിച്ചിട്ട് ഒരെണ്ണ കാച്ചി ആ എണ്ണയും കൽക്കനും കൂടെ വെച്ചിട്ടാണ് നമ്മൾക്ക് പണ്ട് കാലത്തൊക്കെ മുറിവിൻ്റെ അകത്ത് വെച്ച് പൊടി, കുരുമുളക് പൊടിയുടെ ഇല വാട്ടിയിട്ട് ഈ വേവറ എണ്ണ എന്നാണ് അതിന് പറയുന്നത്, വേവറ. ആ വേവറ എണ്ണ കൽക്കനോട് കൂടിയാണ് അതിൻ്റെ അകത്ത് വെച്ചിട്ട് സ്ത്രീകൾക്ക് മുറിവ് കരിയാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഇന്നത്തെ പാട് വെക്കുന്ന പരിപാടിയല്ലല്ലോ അന്ന്. ആ പണ്ട് കാലത്ത് എൻ്റെ ഉമ്മ ഒക്കെയുള്ള ആ കാലം ഉമ്മാടെയൊക്കെ പ്രസവ സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ റെഡിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ മുക്കുറ്റി ലേഹ്യം ഇവിടെ റെഡിയായി വരുന്നു. കുറച്ചും കൂടെ കുറുകാനുണ്ട്. അപ്പം നമ്മൾ ദാണ്ട ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും പിന്നെ നമ്മുടെ ചുക്ക്, ഏലക്ക ഇതെല്ലാം പൊടിച്ചില്ലേ, നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ അങ്ങ് ചേർക്കുകയാണ് കേട്ടോ. ചുക്കൊക്കെ നല്ലതല്ലേ. കുരുമുളക് മെയിനായിട്ടും ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട സംഭവമാണ്. കാരണം മുക്കുറ്റി ബ്ലഡിനെ, രക്തപ്രവാഹത്തെ തടയാനുള്ള കഴിവുള്ളതാണ്. അപ്പോൾ നമുക്ക് ബ്ലഡ് കട്ട പിടിക്കുന്ന അതൊന്നും ഉണ്ടാകാതിരിക്കാനാണ് അങ്ങനെ ചേർക്കുന്നത് കുരുമുളക്. അപ്പോൾ നമ്മുടെ കുരുമുളകും ഏലക്കായും ചുക്കും ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുത്തിട്ട് ഒന്നാം പാലൊഴിക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കണ്ടോ. അപ്പം ഇനി ഇതൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. നമ്മുടെ ലേഹ്യം നല്ലതുപോലെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
നമ്മൾ ഈ മുക്കുറ്റി ലേഹ്യമൊക്കെ കഴിച്ചാൽ വാർദ്ധക്യം നമ്മളെ അടുത്ത് വരാൻ ഇച്ചിരി ഒന്ന് മടിച്ച് നിൽക്കും കേട്ടോ. നിത്യ യൗവനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക.
കണ്ട ഈ ഒരു പാകമാകുമ്പോൾ കണ്ട കണ്ട നമുക്ക് ലേഹ്യമാകാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലുണ്ടല്ലോ, തനിപ്പാലാണത് കേട്ടോ. നല്ല കുറുകുറാന്നുള്ള പാലാണ്. നമുക്ക് ഇവനെ അങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതും കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ ഓഫ് ചെയ്ത് ചില്ലുകുപ്പിക്കകത്താക്കി സൂക്ഷിച്ച് വെച്ച് നിങ്ങൾ കഴിക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇച്ചിരി സമയം മെനക്കെടണമെന്നേ ഉള്ളൂ. ഇത് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്ന ഒരിതേ ഉള്ളൂ. നമ്മൾ എത്ര രൂപ കൊടുത്ത് പുറത്തുനിന്ന് എന്ത് വാങ്ങിച്ച് മരുന്നുകൾ കഴിച്ചാലും ഇതുപോലെ ആകത്തില്ല. നമ്മുടെ പറമ്പിലുള്ള, നമ്മുടെ തൊടിയിലുള്ള പ്രകൃതി നമുക്ക് നൽകിയ ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ഒരിച്ചിരി കൂടെ ഒന്ന് കുറുകി നമുക്കൊരു ലേഹ്യത്തിൻ്റെ പാകമായിട്ട് നമുക്ക് ഇറക്കാം. ഓക്കെ, നമ്മുടെ മുക്കുറ്റി ലേഹ്യം ലാസ്റ്റ് സ്റ്റേജ് എത്താറായിട്ടുണ്ട്. ദാണ്ടതാ കണ്ട, ഇത് ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ശകലം കൂടെ തിക്നെസ് വേണം. കണ്ട, നമ്മുടെ ചുക്കും കുരുമുളകും ഒക്കെ പൊടിച്ചപ്പോൾ ചുക്കിൻ്റെ ആ തരിയാണ് അതിൽ കിടക്കുന്നത്. അത് സാരമില്ല. ഒരു അല്പം കൂടി വന്നോട്ടെ. കൈ എടുക്കാതെ ഇളക്കിയാൽ മാത്രമേ ഇത് പാകത്തിന് കിട്ടത്തുള്ളൂ. കരിഞ്ഞു പിടിക്കും. അല്ലെങ്കിൽ നല്ലതുപോലെ അവസാനം ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇച്ചിരി കൂടെ വരണം. നമ്മുടെ അടുക്ക ചോദിക്കും പ്രായം ഞാൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് കേട്ടോ. നമ്മളോട് ചോദിക്കുമ്പോൾ അത് ഞാനൊന്ന് വന്നോട്ടെ, ഇതൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടു കൂടി നല്ല സൗന്ദര്യമായിട്ട് നല്ല ഇതായിട്ട് നടക്കാം. ഇതാകണ്ട, നമ്മുടെ കേക്കിൻ്റെ ചോക്ലേറ്റ് കേക്കിൻ്റെ ബാറ്റർ പോലുണ്ടല്ലേ. താണ്ട മടങ്ങി മടങ്ങി വീഴുന്ന കണ്ട. ഇതാണ് അതിൻ്റെ കണക്ക്. അവിടെ മറ്റുള്ള ലേഹ്യം പോലെയല്ല, മറ്റുള്ള ലേഹ്യം ഇങ്ങനെ കോരി മുറിഞ്ഞ് മുറിഞ്ഞ് വീഴണം. ഇത് ദേ നോക്ക്, മടങ്ങി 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 വീഴുന്ന കണ്ടതാ. ഒന്നും കൂടെ കാണിക്കാം, കണ്ടില്ലെങ്കിൽ കണ്ടോളി. അപ്പം ഇനി ഞാനിത് ഓഫാക്കുകയാണേ. കണ്ട, ഞാൻ തീ അങ്ങ് ഓഫാക്കി. കണ്ട, എണ്ണ നെയ്യൊക്കെ കലിച്ച് വരുന്നുണ്ട്. കണ്ട, കാണാവോ? നമ്മുടെ കേക്ക് ബാറ്റർ പോലെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലർ നമ്മുടെ ലേഹ്യം മേടിച്ചിട്ട് ചോദിക്കും, അവരുടെയൊക്കെ വിചാരം ഇതിന് മധുരം മാത്രമേ കാണത്തുള്ളൂ. ആയുർവേദ മരുന്നുകൾക്ക് പൊതുവേ കയ്പും ചവർപ്പും. പക്ഷേ ഇതിന് കയ്പൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇത് മാത്രമല്ലേ, മുക്കുറ്റി മാത്രമല്ലേ. മറ്റുള്ള 64 കൂട്ടം അങ്ങാടി മരുന്നുകളും വെട്ടുമരുന്നുകളും ശതാവലിയും ഇതെല്ലാം കൂടെ ചേർത്ത് ലേഹ്യം ഉണ്ടാക്കുമ്പോൾ പൊതുവേ നമ്മുടെ ആയുർവേദ മരുന്നുകളെന്ന് പറഞ്ഞാൽ കയ്പിൻ്റെ കുണ്ടമാണ്. മനസ്സിലായോ? കയ്പും ചവർപ്പും പിന്നെ മധുരമാണെന്നും ചൊല്ലി ആരും വിചാരിക്കരുത്. പിന്നെ നമ്മൾ അതിൻ്റെ ആ കയ്പ് മാറാൻ വേണ്ടിയിട്ടാണ് കരിപ്പട്ടി ചേർക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതാ നമ്മുടെ അമ്മച്ചിയാ എന്നാലും വേണ്ടുമില്ല, ഇച്ചിരി നമ്മൾ മെനക്കെട്ടാലും നമുക്ക് നല്ല മായങ്ങളൊന്നുമില്ലാത്ത നമ്മുടെ വീട്ടിൽ നമ്മൾ തയ്യാറാക്കുന്ന ഈ കൂട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. പക്ഷേ ഇനി ആരും ചോദിക്കല്ലേ ഇത് വിൽപ്പനയുണ്ടോ, ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊന്നും ഉണ്ടാക്കി തരാമോ എന്നൊന്നും ചോദിക്കല്ലേ. എൻ്റെ പൊന്നുമക്കളെ, എനിക്ക് ശ്വാസം വിടാൻ സമയമില്ലാത്തതിൻ്റെ ആ സമയത്തും ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നതാണ് കേട്ടോ. വേണ്ട,
നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലിരുന്ന് ഒരു പാത്രഭാഗമുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി അങ്ങ് ഉറച്ചിട്ട് നമുക്ക് ലേഹ്യമൊക്കെ പോലെ തന്നെ കോരി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അധിക സാധനങ്ങളൊന്നും വേണ്ട. ഒരല്പം തേങ്ങാപ്പാൽ, 2-ഓ 3-ഓ സ്പൂണ് പച്ചരി പൊടി, പിന്നെ അരിപ്പൊടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലോർ ചേർക്കാം. എന്ത് എളുപ്പം ചെയ്തെടുക്കാം.
നമ്മുടെ അടിപൊളി മുക്കുറ്റി ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതൊരു 4 ദിവസം ഒരു കേടുമില്ലാതെ പുറത്തിരിക്കും. അത് കഴിഞ്ഞാൽ ഇത് നൂല് പാകിയിട്ട് നമുക്ക് കഴിക്കാൻ കൊള്ളില്ല. അപ്പം അതുകൊണ്ട് കഴിവതും കഴിച്ച് തീർക്കാൻ ശ്രമിക്കുക. രാവിലെയും രാത്രിയിലും എപ്പോഴാന്ന് വെച്ചാൽ കഴിച്ചുകൊള്ളുക. നല്ലതുപോലെ തണുത്തിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് പിടിച്ച് നിൽക്കാൻ വയ്യ. ഞാനൊരു സ്പൂണ് കഴിക്കുവാണേ.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ആയുർവേദ മരുന്നുകൾ ലേഹ്യങ്ങൾ കഴിക്കുന്നത് പോലല്ല, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഒരു സ്പൂണ് കഴിക്കാൻ പോവാണേ. അടിപൊളിയെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ, ഇത് മിക്കവാറും ഇന്നുകൊണ്ട് തീരും, അത്ര ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു മുറി തേങ്ങ വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഞാൻ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. കാരണം തേങ്ങാപ്പാൽ എത്രയും ചേർക്കുന്നു അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും ഞെക്കി, അതുപോലെ ബെല്ലും ഒന്ന് അടിച്ചേരി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.